സൗത്ത് ഇന്ത്യയിലെ ക്യൂട്ടസ്റ്റ് നായിക എന്ന അലങ്കാരപ്പട്ടം എന്നും നസ്രിയയ്ക്ക് സ്വന്തം. 19-ാം വയസ്സിൽ 31-കാരനായ ഫഹദ് ഫാസിലിന്റെ ജീവിതസഖിയായി മാറി നസ്രിയ സിനിമാ ലോകത്ത് നിന്ന് വിടവാങ്ങി. എന്നാൽ ഏറെ കാലത്തിന് ശേഷം മലയാളികൾ ആഗ്രഹിച്ച പോലത്തെ ഒരു കംബാക്ക് കൊടുത്തിരിക്കുകയാണ് 2024-ൽ പുറത്തിറങ്ങിയ സൂക്ഷ്മദർശിനി എന്ന സിനിമയിലൂടെ. 2024 Film Critic Award for Best ആക്ട്രസും ഈ സിനിമയിലെ അതിഗംഭീര പ്രകടനം കൊണ്ട് നസ്രിയ സ്വന്തമാക്കി. എന്നാൽ സ്ഥിതിഗതികൾ മാറിമറിഞ്ഞു. 2025 വർഷം തുടക്കം മുതൽ സോഷ്യൽ മീഡിയ സൈറ്റുകളിൽ അതീവ സാന്നിധ്യമായിരുന്ന നസ്രിയ നസീം പെട്ടെന്ന് അപ്രതീക്ഷിതയായി. ഇത് നസ്രിയ നസീം ആരാധകർക്കിടയിൽ വലിയ കോളിളക്കമാണ് സൃഷ്ടിച്ചത്. എന്താണ് നസ്രിയ നസീം ഈ മാറി നിൽക്കാനുള്ള കാരണമെന്ന് പല രീതിയിൽ അവർ അന്വേഷിച്ചു. ഫഹദുമായി ഡിവോഴ്സ് ആവാൻ പോവുകയാണ് എന്ന് പോലുമുള്ള വാർത്തകൾ പുറത്തു വന്നു. ഫഹദും നസ്രിയയും ഇപ്പോൾ അകന്നാണ് താമസിക്കുന്നതെന്നും വാർത്തകൾ പുറത്തു വന്നു. 5 ദിവസം മുന്നേ ഇതിനെതിരെ എല്ലാമായി പ്രതികരിച്ചുകൊണ്ട് നസ്രിയ നസീം പുതിയ ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. അത് ഇങ്ങനെ: ഹലോ എല്ലാവരും, നിങ്ങൾ എല്ലാവരും നന്നായിരിക്കുന്നു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തുകൊണ്ടാണ് ഞാൻ കുറച്ചു കാലമായി ഇല്ലാതിരുന്നതെന്ന് പങ്കിടാൻ ഒരു നിമിഷം ഞാൻ എടുക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളിൽ പലരും അറിയുന്ന പോലെ ഞാൻ എല്ലായ്പ്പോഴും ഈ അത്ഭുതകരമായ കമ്മ്യൂണിറ്റിയിൽ സജീവ അംഗമാണ്. എന്നിരുന്നാലും കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി എന്റെ വൈകാരിക ക്ഷേമത്തോടും വ്യക്തിപരമായ വെല്ലുവിളികളോടും ഞാൻ മല്ലിടുകയാണ്. അത് എനിക്ക് ഹാജരാവാൻ ബുദ്ധിമുട്ടാണ്. എന്റെ 30-ാം ജന്മദിനവും പുതുവർഷവും എന്റെ സൂക്ഷ്മദർശിനി എന്ന സിനിമയുടെ വിജയവും മറ്റ് പല പ്രധാന നിമിഷങ്ങളും ആഘോഷിക്കുന്നത് എനിക്ക് നഷ്ടമായി. എന്നെ കാണാത്തത് കാരണം വിശദീകരണങ്ങളും കോളുകളും എടുക്കുന്നതും സന്ദേശങ്ങൾക്ക് പ്രതികരിക്കുന്നതും എന്റെ എല്ലാ സുഹൃത്തുക്കളോടും ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഞാൻ ഉണ്ടാക്കിയേക്കാവുന്ന എന്തെങ്കിലും ഒരു ആശങ്കയോ അസൗകര്യത്തിന്റെയോ ഞാൻ ഖേദിക്കുന്നു. ഞാൻ പൂർണ്ണമായും ഹാങ് ഔട്ട് ചെയ്തു. ജോലിക്കായി എന്നെ സമീപിക്കാൻ ശ്രമിക്കുന്ന എന്റെ എല്ലാ സഹപ്രവർത്തകരോടും ഞാൻ ക്ഷമാപണം നടത്താൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഹാജരായിട്ടില്ല. അത് കാരണമായേക്കാവുന്ന തടസ്സങ്ങളിൽ ഞാൻ ഖേദിക്കുന്നു. ഒരു പോസിറ്റീവ് നോട്ടിൽ ഇന്നലെ എനിക്ക് മികച്ച നടിക്കുള്ള കേരള ഫിലിം ക്രിട്ടിക് അവാർഡ് ലഭിച്ച കാര്യം പങ്കുവെക്കുന്നു. എനിക്ക് സന്തോഷമുണ്ട്. സഹനോമിനികൾക്കും വിജയികൾക്കും എല്ലാ അഭിനന്ദനങ്ങളും. വളരെ നന്ദി. ഇതൊരു ദുഷ്കരമായ യാത്രയാണ്, പക്ഷേ എല്ലാ ദിവസവും ഞാൻ സുഖം പ്രാപിക്കുന്നു. നിങ്ങൾ അറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഈ സമയത്ത് നിങ്ങളുടെ ധാരണകളും പിന്തുണകളെയും ഞാൻ അഭിനന്ദിക്കുന്നു. പൂർണ്ണമായി മടങ്ങി വരാൻ എനിക്ക് കുറച്ചുകൂടെ സമയം അത്യാവശ്യമായി വന്നേക്കാം. എന്നാൽ ഞാൻ വീണ്ടെടുക്കലിന്റെ പാതയിലാണെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. നിങ്ങൾ എല്ലാവരെയും സ്നേഹിക്കുന്നു. ഉടൻ വീണ്ടും കണക്ട് ചെയ്യാം.
ഇങ്ങനെ പറഞ്ഞാണ് നമ്മളുടെ പിന്തുണയും നമ്മളുടെ സ്നേഹവും നമ്മളുടെ പ്രാർത്ഥനയും പിന്തുണയുണ്ടാകുമെന്ന വിശ്വാസത്തിൽ ഈ കുറിപ്പ് അവസാനിപ്പിച്ചിരിക്കുന്നത്. നസ്രിയ നസീം ഒട്ടും ദൂരെയല്ല. നസ്രിയ പൂർവാധികം ശക്തിയിൽ തിരിച്ചു വരും. വ്യക്തിപരമായ ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങളാലാണ് നസ്രിയ മാറി നിൽക്കുന്നത്. നന്ദി, നമസ്കാരം.